നമുക്കൊരു പോർക്കിറച്ചി, പോർക്കും കൂർക്കയും വെച്ചാലോ? എല്ലാവർക്കും ഇഷ്ടമുള്ളതായിരിക്കും. അപ്പോൾ പോർക്ക് ആദ്യം വെള്ളത്തിൽ, കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തിട്ട് ഒന്ന് സ്റ്റീമാക്കിയതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളയുക. അതിനുശേഷം നുറുക്കിയെടുത്തിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സവോള അടക്കം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി ഉപ്പിട്ട് തിരുമ്മി വയ്ക്കുക. കുക്കർ കൂർക്ക മുന്നേ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് തിരുമ്മി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു നേരിയ വെള്ളം, നമ്മുടെ കൈ കൊണ്ടൊന്ന് തെളിക്കാവുന്ന അത്ര വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ അടുപ്പത്ത് വയ്ക്കാം. അത് എത്ര സ്റ്റീം എടുക്കണേന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് എത്ര നേരം എടുക്കണം അത് വിസിൽ നിങ്ങളനുസരിച്ച്, നിങ്ങളുടെ ഓരോ കുക്കറിനനുസരിച്ചിരിക്കും. നമുക്കിതിപ്പോൾ ഒരു വിസിലടിച്ചപ്പോൾ ശരിയായി, കറക്റ്റ് വേവായി. പിന്നെ അതിലേക്ക് കൂർക്കയും കൂടിയിട്ട് ഒന്ന് സ്റ്റീം ആക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു. അപ്പം അത് ഓരോരുത്തരും നോക്കി ചെയ്യണം കേട്ടോ. അത് കഴിയുമ്പോൾ ഒരു പാൻ വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ കണ്ടമാനം ഒഴിക്കരുത്, കാരണം പോർക്കിൽ ഓൾറെഡി നെയ്യ് ഇതൊക്കെ ഉണ്ടാവും. അതൊഴിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, അല്ല സോറി, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി നല്ലോണം ചതച്ചെടുത്തത് ഞാൻ മിക്സിയിലാണ് ചെയ്തിട്ടുള്ളത്. അതെടുത്തിട്ട് ഒന്ന് വഴറ്റാടുക. നല്ലപോലെ വഴറ്റി ഒരു പുളിയുറുമ്പിൻ്റെ കളറാവുമ്പോൾ അതങ്ങനെ തന്നെ അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇടുക. ഒന്ന് വഴറ്റണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കറിയിൽ ഒന്ന് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൊരിയണം, എങ്കിൽ മാത്രമേ നമുക്കൊരു ആ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടുള്ളൂ. മല്ലിപ്പൊടി ഇടാറില്ല ഞാൻ കറികളിൽ. അതായത് ഇപ്പോൾ ഇത് വെക്കുമ്പോൾ ഒരു കട്ടി കിട്ടാനാണ് ഈ മല്ലിപ്പൊടി ഇടുന്നത്, അല്ലാണ്ട് ടേസ്റ്റ് കൂടാനല്ല. മല്ലിപ്പൊടി ഇല്ലാണ്ട് കറി വെച്ചാൽ നമുക്ക് ആ എന്ത് കറിയാണ് വെക്കണം ആ കറിയുടെ ടേസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ കുത്താണ് വരിക. അപ്പോൾ അത് ഇതിങ്ങനെ ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ ആക്കി വെച്ചിട്ടുള്ള പോർക്കും കൂർക്കയും കൂടിയിട്ട് ഇടുകയാണ് ചെയ്യുക. നല്ലപോലെ മൂത്തുന്ന് കാണുമ്പോൾ അതിൽ ഇട്ടിട്ടുള്ളത് ഗരം മസാലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അതൊന്ന് വഴറ്റിന്ന് കാണുമ്പോൾ വേണം ഈ കുക്കറൊന്ന് തുറന്ന് വെന്തോ നോക്കണം. വേവ് കറക്റ്റ് ആയെന്നുണ്ടെങ്കിൽ നമ്മളതിലോട്ട് ശരിയാ. എന്നിട്ട് കുറച്ചധികം നേരം ഇട്ടിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോഴാണ് ആ എന്താ പറയുക, നമ്മൾ ആ കാച്ചി അതിൻ്റെ ഗ്രേവിയൊക്കെ അതിനൊന്ന് പിടിച്ച് സെറ്റാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ല. നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കാം. തീ കുറച്ചിടരുത്, നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അതവിടെ കിടന്ന് വറ്റട്ടെ. അപ്പം അതിൻ്റെ പുറത്തോട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഒരു മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച്, വളരെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആ ഒരു സ്വാദും നല്ല ടേസ്റ്റാണ് കേട്ടോ പോർക്കും കൂർക്കയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒന്നാമത്തെ നെയ്യൊക്കെ നല്ലപോലെ അതിൽ പിടിച്ചിട്ടുണ്ടാവും ഈ കൂർക്കയിൽ, പോർക്കയിലത്തെ നെയ്യൊക്കെ പിടിച്ച് നല്ല പരുവത്തിലാണ് ഇരിക്കുന്നുണ്ടാവുക. ഈ കുറച്ചും കൂടി മസാല കുറവ് തോന്നിയപ്പോൾ ഒരു തുണ്ടുകൂടി മസാല ഇട്ട് കൊടുത്തു. അതിൽ കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുരുമുളക് പൊടി അതിട്ട് കൊടുത്തിട്ടാണ് അത് ഇളക്കി വെച്ചത്. അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തു. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചു. അങ്ങനെ പോർക്കും കൂർക്കയാണ്. നിങ്ങൾക്ക് അവിടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളൂ. ഒന്ന് വേവ് ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് സ്റ്റീം എടുത്തതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളയുക. അപ്പോൾ കുറേ എണ്ണ തെളിഞ്ഞു വരില്ല. പിന്നെ കാച്ചുന്ന സമയത്ത് കുറേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാച്ചാതിരിക്കുക. ഒരു ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ല, മട്ടപ്പ് വരില്ല പോർക്ക് കൂട്ടുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഇനി അതിലെന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം. അപ്പോൾ ഞാനത് ഇന്നത്തെ പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ. Okay, bye.